ശകലം ആ എള്ളിലൊന്ന് കൈകൊണ്ട് തൊട്ടിട്ട് വീണ്ടും പിണ്ടത്തിന്റെ മുകളിലേക്ക് ഒന്നുകൂടി ഇടുക. തിലോദകം നമഃ. വീണ്ടും ഒരു പൂവ് ചന്ദനത്തെ മുക്കിയിട്ട് വീണ്ടും ആ പിണ്ടത്തിന്റെ മുകളിലേക്ക് ഇടുക. അങ്ങനെ 3 പ്രാവശ്യം ചെയ്യുക. ശകലം എള്ളും ചന്ദനവും പൂവും എടുത്ത് ശകലം തീർത്ഥവും കൂടെ കൂട്ടി അതിലിടുക. എന്നിട്ട് ശകലം തീർത്ഥം അതിലേക്ക് തളിക്കുക. ഓം പിണ്ഡ പിതൃദേവതാഭ്യോ നമഃ. കൈകൊണ്ട് കർപ്പൂരാരതി കൈകൊണ്ടൊന്ന് കാണിക്കുക. 3 പ്രാവശ്യം ഇങ്ങനെ വലം വെച്ച് കാണിക്കുക. കർപ്പൂരാരതി ഒഴിയുന്നതായി. അടുത്ത നീരാഞ്ജനം കത്തിച്ച്, നീരാഞ്ജനം കണ്ടിട്ടുണ്ടാകും നമ്മൾ ക്ഷേത്രങ്ങളൊക്കെ ഇടുന്ന നീരാഞ്ജനം. ആ നീരാഞ്ജനം 2 തേങ്ങാമുറി കാണാൻ അതുകൊണ്ട് ഒഴിയുന്നതായി പിതൃക്കളെ. അപ്പൊ പൂർണ്ണമായിട്ട് നമ്മൾ അവരെ തൃപ്തിയാക്കുകയാണ്. അവരെ ഒഴിഞ്ഞ് നമ്മളെ തൃപ്തിയാക്കുകയാണ്. സമസ്ത സർവോപചാര ഷോടാന പൂജ സമർപ്പയാമി. തതുപരി തിരോധകൈ നമഃ. വീണ്ടും എള്ളുകൊണ്ട് പറയുക. ഓം അത്രജന്തതന്ത്ര. എന്നിട്ട് നിന്ന നിലയിലെ 3 പ്രദക്ഷിണം. നിന്ന നിലയിൽ നിന്ന് തിരിഞ്ഞാൽ മതി, വലത് ഭാഗത്തോട്ട് തിരിയും. അവിടെ നിന്ന നിലയില്ല, അവിടെ നിന്ന നിലയിൽ തിരിഞ്ഞാൽ ആ മറ്റുള്ളവരൊക്കെ തിരിയുന്ന കണ്ടില്ലേ, അതുപോലെ തന്നെ. ഓം യാനി കാനിച്ച പാപാനി ജന്മാന്തര കൃതാജ്ഞ താനി താനി വിനച്ഛന്തി പ്രദക്ഷിണം പതേ പതേ. നമസ്കാരം മുഴുവൻ എത്ര ചെയ്യുമോ അത്രയും മെച്ചമാണ്. കൃത്യമാണ്, അവർക്ക് കുഴപ്പം വരാതിരിക്കാനാണ് പറഞ്ഞു വരുന്നത്. ഓം ഋഷി തർപ്പയാമി നമഃ. ഓം ഋഷിപത്നി തർപ്പയാമി നമഃ എന്ന് പറഞ്ഞാൽ ഋഷി പരമ്പരക്ക് മുഴുവനാണ് ചെയ്യുന്നത്. ഓം ഗുരു മറക്കരുത് കേട്ടോ. ആ മോതിരത്തിന്റെ കെട്ടഴിക്കണം, എങ്കിലേ ബന്ധം വരുള്ളൂ, ഇല്ലെങ്കിൽ ബന്ധം നിൽക്കും. ആ കെട്ടഴിച്ച് അതിലേക്കിട്ട് തീർത്ഥത്തിലേക്ക് ഇടുക, പുറകോട്ടിടുക, പുറകോട്ടിടുക. മുങ്ങുന്ന ശേഷം ആ കയ്യിലുള്ള മോതിരം കെട്ടഴിച്ചിടണം. എന്നിട്ട് തിരിച്ചു വന്ന് പ്രസാദം വാങ്ങി.